ചിത്രത്തിൻ്റെ തുടക്കത്തിൽ മൊബൈലിൽ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്രിഡ എന്ന യുവതിയെയാണ് കാണിക്കുന്നത്. ഫ്രിഡയും ജെസ്സും വെയിട്രസ്മാരായിരുന്നു. ആഡംബര പാർട്ടികളിൽ മദ്യം വിളമ്പുന്നതായിരുന്നു അവരുടെ ജോലി. ആ രാത്രിയിൽ അവർ സ്വേറ്റർ എന്ന കോടീശ്വരൻ്റെ പാർട്ടിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇരുവരും പാർട്ടിയിലെ അംഗങ്ങളെപ്പോലെ അതിൽ പങ്കെടുക്കാനായി ആഗ്രഹിച്ചിരുന്നു. ജെസ് ആരുമറിയാതെ അവിടേക്ക് രണ്ട് ആഡംബര വസ്ത്രങ്ങൾ ഒളിച്ചു കടത്തിയിരുന്നു. അങ്ങനെ അവരിരുവരും തങ്ങളുടെ യൂണിഫോമുകൾ മാറ്റി ആ പരിപാടിയിൽ ചുറ്റിക്കറങ്ങാൻ ആരംഭിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് ഫ്രിഡ ഒരു വെയിറ്ററുമായി കൂട്ടിയിടിച്ച് വീഴുകയും ഏവരുടെയും ശ്രദ്ധ അവളിലേക്ക് മാറുകയും ചെയ്തു. ഈ ഒരു സമയത്ത് പാർട്ടി നടത്തിയിരുന്ന കോടീശ്വരനായ സ്വേറ്റർ അവളുടെ പക്കലേക്ക് എത്തുകയാണ്. സൗമ്യമായ അയാളുടെ പെരുമാറ്റ രീതി കണ്ട് ഫ്രിഡ ആശ്ചര്യപ്പെട്ടു. സ്വേറ്റർ പിന്നീട് അവൾക്ക് തൻ്റെ സുഹൃത്തുക്കളെയെല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. രാത്രിയിൽ സ്വേറ്റർ ഞങ്ങളൊരു സ്വകാര്യ ദ്വീപിലേക്ക് യാത്ര പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഫ്രിഡയെയും ജെസ്സിനെയും അവിടേക്ക് ക്ഷണിച്ചു. അവൻ്റെ ഓഫർ അവരിരുവരും സന്തോഷത്തോടെ സ്വീകരിച്ചു. പിറ്റേന്നു തന്നെ മറ്റുള്ളവരോടൊപ്പം ഫ്രിഡയും ജെസ്സും സ്വേറ്ററിൻ്റെ ദ്വീപിലേക്ക് പറക്കുകയാണ്. അവിടെ എത്തിയ പാടെ സ്വേറ്ററിൻ്റെ സഹായിയായ സ്റ്റേസി എന്ന യുവതി ഏവരുടെയും മൊബൈൽ ഫോണുകൾ വാങ്ങിവെച്ചു. പിന്നീട് അവർ ഫ്രിഡയ്ക്ക് റിസോർട്ടിലെ അവളുടെ ആഡംബര റൂം കാണിച്ചു കൊടുത്തു. ആ റൂമിലുണ്ടായിരുന്ന പെർഫ്യൂം ഫ്രിഡ തൻ്റെ ദേഹത്തടിച്ചു. ഈ ഒരു സമയത്താണ് അവിടുത്തെ വേലക്കാരി ഫ്രിഡയുടെ റൂമിലേക്ക് പ്രവേശിക്കുന്നത്. വിചിത്രമായി പെരുമാറിയ ആ വേലക്കാരി ഫ്രിഡയെ മുയലെന്നാണ് വിളിച്ചിരുന്നത്. ഫ്രിഡ ഈ സംഭവം അത്ര കാര്യമായി എടുത്തിരുന്നില്ല. ആ ദ്വീപ് ഫ്രിഡയ്ക്കും ജെസ്സിനും ഒരു സ്വർഗം പോലെയാണ് തോന്നിയിരുന്നത്. അതിഥികളേവരും മദ്യപിക്കുകയും അവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കുകയും ചെയ്തു. വളരെ സന്തോഷത്തോടെ ഏതാനും ദിവസങ്ങൾ കടന്നുപോയി. പിന്നീട് സ്വേറ്റർ ഫ്രിഡയെ തൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആ ഒരു ദ്വീപ് ചുറ്റിക്കാണിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഈ ദ്വീപിൽ പാമ്പുകളുടെ ശല്യമുണ്ടെന്ന് അയാൾ ഫ്രിഡയോട് പരാമർശിച്ചിരുന്നു. തൻ്റെ ജോലിക്കാർ പാമ്പുകളെ പിടികൂടാറുണ്ടെന്നും അയാൾ അവളെ അറിയിച്ചു. ഈ ഒരു സമയത്ത് നിരവധി ചുവന്ന ബാഗുകളുമായി കടന്നുപോകുന്ന സ്റ്റേസിയെ ഫ്രിഡ ശ്രദ്ധിച്ചിരുന്നു. അന്നു രാത്രിയിൽ അത്താഴത്തിനായി സംഘം ഒത്തുകൂടി. അവരേവരും അവിടെ വെച്ച് ചില ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്നു. പിറ്റേന്നു രാവിലെ തൻ്റെ കിടക്കയിൽ ഫ്രിഡ ഉണർന്നു. ഈ ഒരു സമയത്തവൾ കഴിഞ്ഞ രാത്രിയിൽ തൻ്റെ വസ്ത്രത്തിൽ പറ്റിയിരുന്ന ഒരു കറ അപ്രത്യക്ഷമായതായി കണ്ടെത്തി. താൻ ഉറങ്ങുന്ന സമയത്ത് ആരെങ്കിലും അത് വൃത്തിയാക്കിയിട്ടുണ്ടാകുമോ എന്ന് അവൾ സംശയിച്ചു. ദിവസങ്ങൾ കഴിയും തോറും വിചിത്രമായ ചില കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നതായി ഫ്രിഡയ്ക്ക് തോന്നി.
ഈ ഒരു സമയത്ത് തൻ്റെ നഖങ്ങൾക്കുള്ളിൽ അഴുക്ക് പുരണ്ടിരിക്കുന്നതായി കണ്ടത് അവളുടെ സംശയങ്ങളുടെ ആഴം വർദ്ധിപ്പിച്ചു. കാരണം നഖത്തിനുള്ളിൽ അഴുക്ക് വരാൻ കാരണമായ ഒന്നും തന്നെ അവൾ ചെയ്തിരുന്നില്ല. അങ്ങനെ അവൾ ആ ദ്വീപിനെയും അവിടുത്തെ നിവാസികളെയും സംശയിക്കാൻ ആരംഭിച്ചു. ഒരു ദിവസം അവൾ തൻ്റെ പക്കലുണ്ടായിരുന്ന സ്വെറ്ററിൻ്റെ പേന അയാൾക്ക് തിരിച്ചു കൊടുക്കാനായി സ്വെറ്ററിൻ്റെ പക്കലേക്ക് ചെന്നു. ഈ ഒരു സമയത്ത് സ്വെറ്റർ അങ്ങോട്ടേക്ക് എത്തിയിരുന്ന വിച്ച് എന്നയാളെ ഫ്രെഡയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. എന്നാൽ മുൻപ് അയാളെ തന്നെ പാർട്ടിയിൽ വെച്ച് സ്വെറ്റർ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്വെറ്റർ ആദ്യം പരിചയപ്പെടുത്തുന്നത് പോലെ രണ്ടാമതും അയാളെ പരിചയപ്പെടുത്തിയത് ഫ്രെഡയെ അസ്വസ്ഥയാക്കി. അതേസമയം ജെസ്സും വിചിത്രമായ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. അവിടുത്തെ വേലക്കാരി നിഷ്പ്രയാസം ദ്വീപിൽ നിന്നും പാമ്പുകളെ പിടികൂടുന്ന കാഴ്ച അവൾ കണ്ടിരുന്നു. അന്നേ ദിവസം രാത്രിയിൽ പതിവ് പോലെ തന്നെ അവിടെ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് പാമ്പ് കടിച്ചതിനെ തുടർന്ന് ജെസ് വേദനയാൽ നിലവിളിക്കുകയാണ്. സ്വെറ്റർ ഉടൻ തന്നെ ആ പാമ്പിനെ കൊല്ലുകയും അവളുടെ മുറിവ് പരിചരിക്കുകയും ചെയ്തു. അതോടുകൂടി ഈ ദ്വീപിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് ഭീതിയോടെ ജെസ് ഫ്രെഡയോട് പറഞ്ഞു. അല്പസമയത്തിനു ശേഷം ജെസ്സിൻ്റെ മൂക്കിൽ നിന്നും രക്തം വരാൻ ആരംഭിച്ചു. അതോടെ അവളുടെ ഭയം വർദ്ധിച്ചു. പിറ്റേന്ന് ഫ്രെഡ സ്വെറ്ററിൻ്റെ പക്കലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് അവൾ അവിടെ ഉണ്ടായിരുന്ന വേലക്കാരിയെ വീണ്ടും കാണാനിടയായി. വേലക്കാരി അവൾക്ക് പാമ്പിൻ്റെ വിഷം കൊണ്ട് നിർമ്മിച്ച ഒരു മദ്യം നൽകി. ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി വേലക്കാരിയുടെ നിർബന്ധപ്രകാരം ഫ്രെഡ അത് കുടിച്ചു. അത് വളരെയധികം കയ്പേറിയതായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ഫ്രെഡ കൂട്ടത്തിലുണ്ടായിരുന്ന സാറ എന്ന യുവതിയുടെ കയ്യിലെ ചതവ് ശ്രദ്ധിക്കുന്നത്. ഈ സമയത്തൊന്നും ജെസിനെ അവിടെ കാണാത്തത് അവളുടെ ആശങ്ക വർദ്ധിപ്പിച്ചു. എന്നാൽ അവളെ കൂടുതൽ ഭയപ്പെടുത്തിയത് ഒപ്പമുണ്ടായിരുന്ന കാമല എന്ന യുവതിക്കും ഈതർ എന്ന യുവതിക്കും അവളെ ഓർമ്മയില്ലാത്തതാണ്. ട്രിപ്പ് തുടങ്ങുന്ന സമയത്ത് ജെസ് അവർക്ക് കൊടുത്തിരുന്ന ലൈറ്റർ ആ ഒരു സമയത്തും അവരുടെ പക്കലുണ്ടായിരുന്നു. എന്നിട്ടും ഫ്രെഡയെ അറിയാത്ത രീതിയിലായിരുന്നു അവർ പെരുമാറിയിരുന്നത്. ഭീതിയോടെ ഫ്രെഡ തൻ്റെ റൂമിലേക്ക് ഓടി. ഈ ഒരു സമയത്താണ് അവിടുത്തെ കണ്ണാടിക്ക് പുറകിലായുണ്ടായിരുന്ന ഒരു കത്തി ഫ്രെഡ കണ്ടെത്തുന്നത്. ഈ ഒരു സമയത്ത് ജെസ് തന്നോടത് മറച്ചു വയ്ക്കാൻ പറഞ്ഞിരുന്ന കാര്യം ഫ്രെഡയ്ക്ക് ഓർമ്മ വരികയാണ്. ഈ ഒരു സമയത്താണ് അതേ സംശയത്തോടെ കൂട്ടത്തിലുണ്ടായിരുന്ന സേറ എന്ന യുവതി ഫ്രെഡയുടെ പക്കലേക്കെത്തുന്നത്. ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് അവൾ ഫ്രെഡയോട് പറഞ്ഞു. ഫ്രെഡ താൻ മുൻപ് കണ്ടിരുന്ന ചുവന്ന ബാഗുകളുള്ള റൂമിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോയി. അതിനുള്ളിൽ പാമ്പിൻ്റെ വിഷം കൊണ്ടുണ്ടാക്കിയ ആ ഒരു പാനീയമുണ്ടായിരുന്നു. അവിടെയുണ്ടായിരുന്ന പെർഫ്യൂം ഓർമ്മകൾ മായ്ച്ചു കളയാനുള്ളതാണെന്ന് അവർ ഭീതിയോടെ തിരിച്ചറിഞ്ഞു. പാമ്പിൻ്റെ വിഷം വീണ്ടും യുവതികളെ പഴയ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ളതായിരുന്നു. സത്യം കണ്ടെത്താനായി അവർ ആ പാമ്പിൻ്റെ വിഷം അവിടെ ഉണ്ടായിരുന്ന കാമലയ്ക്കും ഈതറിനും നൽകി. എന്നാൽ അല്പസമയത്തിനു ശേഷം സ്റ്റേസി അവിടേക്ക് എത്തുകയും അറിയാതെ അതെടുത്ത് കുടിക്കുകയും ചെയ്തു. പിന്നീട് ഏവരുടെയും കണ്ണുവെട്ടിച്ച് ഫ്രിഡ അവർ പിടിച്ചെടുത്തിരുന്ന ഫോണുകൾ കണ്ടെത്താനായി സ്വേറ്ററിൻ്റെ ഓഫീസിലേക്ക് പോയി. ആരെങ്കിലും ഓഫീസിലേക്ക് വരികയാണെങ്കിൽ സൂചന നൽകാനായി സേറ പുറത്തു നിന്നു. ഈ ഒരു സമയത്താണ് തൻ്റെ അംഗരക്ഷകരുമായി സ്വേറ്റർ അവിടേക്ക് പ്രവേശിക്കുന്നത്. ഒളിച്ചിരിക്കാനൊരുങ്ങിയ സമയത്ത് അവൾ കുറച്ച് ഫോട്ടോകൾ കാണാനിടയായി. അത് മുൻപിതേ രീതിയിൽ അവിടേക്ക് വന്നിരുന്ന ആളുകളുടെ ഫോട്ടോസായിരുന്നു. എന്നാൽ ഈ നേരത്ത് അവളുടെ മൂക്കിൽ നിന്നും രക്തം പുറത്തേക്ക് വരികയാണ്. അതോടുകൂടി അവിടെ നടന്നിരുന്ന ദുരൂഹമാർന്ന ചില സംഭവങ്ങൾ അവളുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തുകയാണ്. തന്നെയും മറ്റു സ്ത്രീകളെയും സ്വേറ്ററിൻ്റെ ആളുകൾ കെട്ടിയിട്ടിരിക്കുന്നതായി അവൾ ഓർത്തെടുത്തു. എന്നാൽ ആ ഒരു സമയത്ത് പാമ്പുകടിയേറ്റിരുന്ന ജെസ്സിന് സ്വബോധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വേറ്ററിൻ്റെ നിർദ്ദേശപ്രകാരം ജെസ്സിനെ അവർ കഴുത്തു ഞെരിച്ച് കൊന്നിരുന്നു. അതോടുകൂടി ദ്വീപിൽ നടന്നിരുന്ന ക്രൂരമായ പ്രവൃത്തികളുടെ വ്യാപ്തി ഫ്രിഡ മനസ്സിലാക്കി. അവരുടെ ഏവരുടെയും കണ്ണുവെട്ടിച്ച് ഫ്രിഡ ഓഫീസിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൾ താൻ മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം സാറയുമായി പങ്കുവച്ചു. അന്നു രാത്രിയിൽ അത്താഴം കഴിക്കുന്ന സമയത്ത് ഫ്രിഡ വീണ്ടും കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുകയാണ്. അവിടെയുണ്ടായിരുന്ന പുരുഷന്മാർ മയക്കുമരുന്നുകൾ നൽകി സ്ത്രീകളെ പീഡിപ്പിച്ചെന്നും അതിനുശേഷം ആ ഒരു സ്പ്രേ ഉപയോഗിച്ച് ആ ഓർമ്മകൾ മായ്ച്ചു കളഞ്ഞതാണെന്നും ഫ്രിഡ ഭീതിയോടെ തിരിച്ചറിഞ്ഞു. സത്യങ്ങളറിയാവുന്ന ഫ്രിഡയും സാറയും ചേർന്ന് ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. ആദ്യം ഇരുവരും ചേർന്ന് നൃത്തം ചെയ്ത് ഏവരുടെയും ശ്രദ്ധ തിരിച്ചു. ഒരു സമയത്തവർ തങ്ങളുടെ ആശയങ്ങൾ ആരുമറിയാതെ കൈമാറിയിരുന്നു. അന്നു രാത്രിയിൽ ഫ്രിഡ മുമ്പ് കൊടുത്തിരുന്ന പാമ്പിൻ വിഷം കുടിച്ചിരുന്ന കാമലയുടെയും ഈതറിൻ്റെയും ഓർമ്മകൾ തിരിച്ചു വന്നു. ഓർമ്മ തിരിച്ചു കിട്ടിയതോടെ കാമല തന്നെ പീഡിപ്പിക്കാൻ വന്നിരുന്നയാളെ കുത്തിക്കൊലപ്പെടുത്തി. ഇതേസമയം ഈതർ തന്നെ ബലാത്കാരം ചെയ്തുകൊണ്ടിരുന്നിരുന്ന വ്യക്തിയെ ഒരു ചെസ് ബോർഡ് ഉപയോഗിച്ച് അടിച്ചു കൊന്നിരുന്നു. ഈ ഒരു കാഴ്ച കണ്ട സ്വേറ്റർ അവളെ പുറകിൽ നിന്നും വെടിവെച്ചു കൊന്നു. ഇതേസമയം തൻ്റെ പക്കലേക്ക് എത്തിയിരുന്ന ആളെ സാറയും ക്രൂരമായി ആക്രമിച്ചിരുന്നു. ദേഷ്യത്തോടെ സ്വേറ്ററിൻ്റെ വിശ്വസ്തൻ ഫ്രെഡയെ ഓടിച്ചിട്ട് പിടികൂടുകയും കൊലപ്പെടുത്താൻ ഒരുങ്ങുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സമയത്ത് സാറ ഒരു പാറക്കഷ്ണം ഉപയോഗിച്ച് അയാളെ അടിക്കുകയും കൊലപ്പെടുത്തുകയുമാണ്. എന്നാൽ ഈ ഒരു സമയത്ത് സ്വെറ്ററിനൊപ്പമുണ്ടായിരുന്ന ബാക്കിയുള്ളവർ കാമലയെ ബന്ദിയാക്കിയിരുന്നു. ക്രൂരനായ സ്വെറ്റർ പിന്നീട് തൻ്റെ കാലുകൊണ്ട് ചവിട്ടി കാമലയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. അതേസമയം അവിടെ ഒളിച്ചിരിക്കുകയായിരുന്ന ഫ്രിഡയെ സ്റ്റേസി കണ്ടെത്തിയിരുന്നു. ദേഷ്യത്തോടെ സ്റ്റേസി ഫ്രിഡയെ ക്രൂരമായി മർദ്ദിച്ചു. കോപാകുലയായ ഫ്രിഡ കയ്യിൽ കിട്ടിയ കത്തിയെടുത്ത് സ്റ്റേസിയെ കുത്തിക്കൊലപ്പെടുത്തി. ഫ്രിഡ സ്വെറ്ററോടും കൂട്ടരോടും പ്രതികാരം ചെയ്യണമെന്ന് തീരുമാനിച്ചു. ഇതേ നേരം സാറ സ്വെറ്ററിൻ്റെ മറ്റൊരു അനുയായിയെ കാട്ടിലേക്ക് ഓടിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ദ്വീപിലേക്ക് എത്തിയിരുന്ന ലൂക്കാസ് എന്ന യുവാവ് മാത്രം സ്ത്രീകളെ ആരെയും ഉപദ്രവിച്ചിരുന്നില്ല. ഇതേ നേരമാവട്ടെ സാറയും ഫ്രിഡയും സ്വെറ്ററെ കൊലപ്പെടുത്താനുള്ള ഒരുക്കത്തിലായിരുന്നു. സ്വെറ്ററുടെ പക്കലേക്കെത്തിയ അവർക്കിരുവർക്കും ലൂക്കാസ് വാതിൽ തുറന്നു കൊടുക്കാനൊരുങ്ങി. എന്നാൽ അത് സ്വെറ്ററാണെന്ന് തെറ്റിദ്ധരിച്ച് സാറ ലൂക്കാസിനെ വെടിവെച്ചു കൊന്നു. ആ ഒരു കാഴ്ച കണ്ട് സാറയും ഫ്രിഡയും സ്തംഭിച്ചു പോയി. ചിരിച്ചുകൊണ്ട് സ്വെറ്റർ അവിടേക്കെത്തിയ ഫ്രിഡയുടെ പക്കലേക്ക് നീങ്ങി. ഫ്രിഡ ആത്മവിശ്വാസം വീണ്ടെടുത്ത് സ്വെറ്ററെ മർദ്ദിച്ചു. ഇരുവരും തമ്മിൽ ശക്തമായ സംഘട്ടനം അരങ്ങേറി. ഈ ഒരു സമയത്ത് ഫ്രിഡയുടെ മനസ്സിലേക്ക് താൻ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നതും പിന്നീട് സ്വെറ്റർ തന്നെ പിടികൂടിയതുമായുള്ള ഓർമ്മകൾ ഓടിയെത്തി. അന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ സ്വെറ്ററിൻ്റെ കൂട്ടാളിയുടെ വിരൽ ഫ്രിഡ കടിച്ചിരുന്നു. തൻ്റെ കൂട്ടാളികൾക്ക് തെറ്റുപറ്റിയെന്നും അതുകൊണ്ടാണ് ഇപ്രകാരമെല്ലാം സംഭവിച്ചതെന്നും പറഞ്ഞ് സ്വെറ്റർ കുറ്റപ്പെടുത്തി. പിന്നീട് സ്വെറ്റർ താൻ അവിടേക്ക് പിടിച്ചുകൊണ്ടുവന്നിരുന്ന സാറയെ കൊല്ലാനൊരുങ്ങി. ഈ സമയത്ത് അയാൾ തൻ്റെ പക്കലുണ്ടായിരുന്ന പേന പോലുള്ള വസ്തുവിൽ നിന്നും ലഹരി ഉപയോഗിച്ചിരുന്നു. അതോടുകൂടി സ്വെറ്റർ അവിടെ സംഭവിച്ചിരുന്ന കാര്യങ്ങളെല്ലാം മറന്നു പോവുകയാണ്. കാരണം ഫ്രിഡ സ്വെറ്ററും കൂട്ടരും ഉപയോഗിച്ചിരുന്ന ഓർമ്മകൾ മായ്ച്ചു കളയാനുള്ള ആ ഒരു സ്പ്രേ അയാൾ ലഹരി ഉപയോഗിക്കാറുള്ള പേന പോലെയുള്ള ആ ഒരു വസ്തുവിൽ നിറച്ചിരുന്നു. അതുകൊണ്ടാണ് സ്വെറ്റർ എല്ലാ കാര്യങ്ങളും മറന്നുപോയിരുന്നത്. അതോടുകൂടി സ്വെറ്റർ മുറിയിൽ ചിതറിക്കിടന്നിരുന്ന മൃതദേഹങ്ങളെല്ലാം ഭീതിയോടെ വീക്ഷിക്കുകയാണ്. പരിഭ്രാന്തിയോടെ നടന്നിരുന്ന സ്വെറ്റർ അബദ്ധവശാൽ മെഴുകുതിരികൾ തട്ടിത്തെറിപ്പിക്കുകയും അത് വീട്ടിൽ തീ പടരാൻ കാരണമാവുകയും ചെയ്തു. അതോടെ ഫ്രിഡ ഓർമ്മ നഷ്ടപ്പെട്ട സ്വെറ്ററെ വലിച്ചിഴച്ച് പുറത്തേക്കെത്തിച്ചു. തീജ്വാലയിൽപ്പെട്ട് കുത്തേറ്റ് കിടന്നിരുന്ന സ്വെറ്ററുടെ അവശേഷിച്ച അനുയായിയും ദാരുണമായി കൊല്ലപ്പെട്ടിരുന്നു. പുറത്തേക്കെത്തിയ ഫ്രിഡ സാറയുമായി സംസാരിച്ചു നിൽക്കവേ അതീവ ക്ഷീണിതയായിരുന്ന സാറ കുഴഞ്ഞു വീണു. പിന്നീട് ഫ്രിഡ അബോധാവസ്ഥയിൽ കിടന്നിരുന്ന സ്വാറ്ററെ തന്റെ മടിയിൽ കിടത്തി. പിന്നീട് കാണിക്കുന്നത് ഒരാഡംബര പാർട്ടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഫ്രെഡയെയാണ്. ഈ ഒരു സമയത്ത് അവൾക്കൊപ്പം സ്വാറ്ററുമുണ്ടായിരുന്നു. ഓർമ്മകൾ നഷ്ടപ്പെട്ടിരുന്ന സ്വാറ്റർ ഇപ്പോൾ ഫ്രെഡയുടെ നിയന്ത്രണത്തിലാണ്. ഈ ഒരു സമയത്ത് സ്വാറ്ററിന്റെ ദ്വീപിലേക്ക് വന്നിരുന്ന വിച്ച് ഫ്രെഡയെ കാണാനിടയായി. താൻ അവളോട് ചെയ്തിരുന്ന ക്രൂരതകളെല്ലാം ആ മനുഷ്യനെ ഓർമ്മയുണ്ടായിരുന്നു. അതിനാൽ തന്നെ ആ ഒരു മനുഷ്യൻ പരിഭ്രാന്തനായി. പരിപാടിയുടെ അവതാരകൻ ഫ്രെഡയെ സ്വാറ്ററുടെ ഭാര്യയായും അയാളുടെ കമ്പനിയുടെ പുതിയ സിഇഒയായും പരിചയപ്പെടുത്തി. സ്വാറ്ററുടെ സാമ്രാജ്യം ഇപ്പോൾ ഫ്രെഡ കൈപ്പിടിയിലാക്കിയിരിക്കുകയാണ്. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുന്നു.